ഹോട്ടൽ.
കരുനാഗപ്പള്ളിയിൽ നല്ല വൃത്തിയുള്ള മീനിൻ്റെ വിഭവം കിട്ടാൻ കരുനാഗപ്പള്ളിയിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഹോട്ടൽ എന്നറിയപ്പെടുന്ന ഒരു ഹോട്ടലാണിത്.
ആ
അതായത് കൃഷ്ണ ഹോട്ടൽ എന്നറിയപ്പെടും. വർഷങ്ങളുടെ പാരമ്പര്യമാണ്, ഞങ്ങളുടെയൊക്കെ ഓർമ്മകൾക്ക് മുമ്പേ ഉള്ള പാരമ്പര്യമുള്ള ഹോട്ടലാണ്. അതായത് ഇവിടെ വരുമ്പോൾ മീൻ പൊള്ളിച്ചത്, വ്യത്യസ്ത വിഭ മീനുകളിൽ പൊള്ളിച്ചത്, അതാണ് ഇവിടുത്തെ വെറൈറ്റി.
ആ വെറൈറ്റി.
വേറെ നല്ല വാഴയിൽ സുന്ദരമായി പൊള്ളിച്ച് നമ്മൾ മുമ്പിലോട്ട് കൊണ്ടുവെക്കും. ആ വാഴയില തുറക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഒരു ആ മണം, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യലിസ്റ്റ്.
ആ ഒരു മണം. ആ ആ
പിന്നെ വിവിധതരം ചൂടത്തോരൻ, പിന്നെ കക്കാത്തോരൻ, വിവിധതരം മീനിൻ്റെ തോരൻ വിഭവങ്ങൾ, അങ്ങനെ വ്യത്യസ്ത രീതിയിലൊരു മീനിൻ്റെ ഒരു വലിയ സാമ്രാജ്യം തന്നെയാണ് ഈ ഇതിനകത്തോട്ട് കാണുന്നത്.
അതെ, ആ ആ കാണുന്നത് ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്തു.
നാല് മണിയായാൽ പോലും ഊണ് കിട്ടുന്ന സ്ഥാപനം, അതാണ് പ്രത്യേകത.
ആ ആ
സുന്ദരമായ രീതിയിൽ കരുനാഗപ്പള്ളി വന്ന് കഴിക്കാൻ പറ്റിയ, ആർക്കും വന്ന് കഴിക്കാൻ പറ്റിയ ഒരു വൃത്തിയുള്ള ഹോട്ടലാണ് കൃഷ്ണ ഹോട്ടൽ. കരുനാഗപ്പള്ളി മാർക്കറ്റ് ജംഗ്ഷനിലാണിത്.
ആ
കരുനാഗപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് മാർക്കറ്റിലോട്ട് പോകുന്ന വഴിക്കാണിത്. നിങ്ങൾ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ട് കണ്ടാൽ തന്നെ അറിയാം, വലിയ പിന്നെ വലിയ മൾട്ടി ബോർഡോ കണ്ടിട്ടുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല
ഒരു വലിയ ബോർഡോ വലിയ ലൈറ്റ് ബോർഡോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പഴയ ബോർഡ്, കൃഷ്ണ ഹോട്ടൽ എന്നൊരു പഴയ ബോർഡ്. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ്.
ആ
പൊതുരംഗത്ത് നിൽക്കുമ്പം എപ്പോഴും ഞങ്ങൾ പാഴ്സലായാലും ഊണായാലും ഇവിടെ തന്നെ വന്ന് കഴിക്കത്തുള്ളൂ, ഇനി എത്ര താമസിച്ചാലും.
അത്രേ ഉള്ളൂ. ഓക്കെ. ശ്രീകൃഷ്ണ ഹോട്ടൽ അല്ലേ
ശ്രീകൃഷ്ണ വിലാസ ഹോട്ടലിൽ തുടക്കം തൊള്ളായിരത്തി ഇരുപതിൽ.
തുടക്കം? ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ളൊരു ഹോട്ടലാണല്ലേ? മൂന്നാം തലമുറക്കാരനാണ് ചേട്ടൻ. ചേട്ടൻ്റെ പേരെങ്ങനെ വരുന്നത്?
എൻ്റെ പേര് സത്യനേശൻ.
സത്യനേശൻ. അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ ചേർന്നാണ് തുടങ്ങുന്നത്. സ്പെഷ്യൽ ഒരുപാടുണ്ടല്ലേ?
ആ ഐറ്റങ്ങൾ വേറെയൊക്കെ ഒത്തിരി ഉണ്ട്.
എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്?
മീൻകറി തന്നെ ഒരു മൂന്നാല് സൈസുണ്ട്.
മൂന്നാല് സൈസ് മീൻകറിയുണ്ട്, നെമ്മീൻ മപ്പാസുണ്ട്. നമ്മൾ കരിമീൻ മപ്പാസൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും നെമ്മീൻ മപ്പാസാ ഇന്നുണ്ടോ അത്?
ആ അതുപോലെ തന്നെ നെമ്മീൻ്റെ മപ്പാസ് ഉണ്ട്.
നോർമൽ ഊണിന് എത്ര വില വരുന്നത്?
എൺപത്.
എൺപത് രൂപ. കറക്റ്റ് സ്ഥലം എന്ന് പറയാമോ ഇവിടോട്ട് വരണമെന്നുണ്ടെങ്കിൽ?
കറക്റ്റ് സ്ഥലം കരുനാഗപ്പള്ളി ടൗൺ ടൗൺ തന്നെ.
കരുനാഗപ്പള്ളി ടൗണ്,
ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് തെക്കുവശം.
ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തെക്കുവശം.
തെക്കുവശം.
എൺപത് രൂപയാണ് വാഴയിലയിൽ വിളമ്പുന്ന ഈ ഒരു ഊണിന് വരുന്ന വില. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒഴിക്കാനായിട്ട് പരിപ്പുമുണ്ട്, പപ്പടമുണ്ട്, ഒരു പച്ചടിയുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, അച്ചാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഐറ്റമായിട്ടുള്ള നമ്മുടെ നെമ്മീൻ മപ്പാസ്. നമ്മൾ കരിമീൻ മപ്പാസ് കഴിച്ചിട്ടുണ്ട്, താറാവ് മപ്പാസ് കഴിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള പലതരത്തിലുള്ള മപ്പാസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നെമ്മീൻ മപ്പാസ് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ തന്നെ അടുത്ത സിഗ്നേച്ചർ ഐറ്റമായിട്ടുള്ള ചെങ്കലവ വാഴയിലയിൽ പൊള്ളിച്ചത്. ചെങ്കലവ മാത്രമല്ല വാഴയിലയിൽ പൊള്ളിച്ചത്, ഇവിടെ നെമ്മീനും വാഴയിലയിൽ പൊള്ളിച്ച് തരാറുണ്ട് കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കാം. പരിപ്പും പപ്പടവും കൂടെ മിക്സ് ചെയ്ത് തന്നെ. പരിപ്പും ചോറും പപ്പടവും കൂടെ വായി വന്നത് അറിഞ്ഞേ ഇല്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ആ ഉമിനീരുമായിട്ട് അത് ചേർന്ന് അലിഞ്ഞു പോയി. എന്നാലും നമുക്ക് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തും കൂടെ നോക്കണ്ടായോ? തോരനും ഗംഭീരം.
അവിയലും ബഹുകേമം. ഇനി വാഴയിൽ പൊള്ളിച്ചതേ ചെങ്കലവ കണ്ടില്ലേ? എൻ്റെ അമ്മ, ആ അടിപൊളി. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുമെന്നറിയത്തില്ല, സൂപ്പറായിട്ടുണ്ട്. ഒരു ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. വാഴയിലയിൽ പൊള്ളിച്ച ഈ ഒരു ചെങ്കലവ നമുക്ക് ചോറിലേക്കൊന്ന് വെക്കുക, ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഈ വാഴയിലയിൽ പൊള്ളിച്ചത് കഴിക്കുമ്പോൾ നമ്മൾ വല്ലാണ്ടങ്ങ് ആശിച്ചു പോകുന്നത് എന്താണെന്നറിയാമോ? ഇതിന് അല്പം ഗ്രേവി ഉണ്ടായിരുന്നെങ്കിൽ ഈ ചോറുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ച് അതിലേക്ക് ഈ കഷ്ണം കൂടെ വെച്ച് കഴിക്കാമായിരുന്നു. അത്രയ്ക്ക് രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. സൂപ്പർ സാധനം. അതെന്തേ പരിഞ്ഞിലൊക്കെ ഉണ്ട്. പരിഞ്ഞിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പരിഞ്ഞിലിങ്ങനെ എടുക്കുക. നെമ്മി മപ്പാസ് കറി കൊള്ളാം, ഗ്രേവി തന്നെ കൊള്ളാം. ഉഗ്ര നെമ്മീനെ ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ആദ്യം ഗ്രേവി മുങ്ങിയിരിക്കുന്ന കഷ്ണം, ഒരു കറിവേപ്പിലയുണ്ട്, അവനെയും മാറ്റണ്ട, ഇങ്ങനെ എടുക്കുക. ആ ഇതിപ്പോൾ ആകെ കൺഫ്യൂഷൻ ആയല്ലോ, ഇത് വേണോ ഇത് വേണോ എന്നുള്ള കാര്യത്തിൽ. കഴിച്ച രണ്ട് ഐറ്റവും ബഹുകേമം കേട്ടോ. ഈ ഒരു നെമ്മീൻ്റെ ഗ്രേവി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇത് ഈ കഷ്ണം കൊണ്ടുവന്ന് വെക്കുക. ലേശം ഉപ്പേരി, തോരൻ, ഇച്ചിരി അവിയൽ വെച്ചിങ്ങോട്ട് എടുത്ത് ഇങ്ങനെ പൊതിയുക. രക്ഷയില്ല, ഞെരിപ്പ് സാധനം കേട്ടോ. ആ ആ പുളിശ്ശേരിയുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, മീൻചാറുമുണ്ട്. ഈ രസം ഒന്നൊഴിച്ച് ഈ രസത്തിലേക്ക് മീനിൻ്റെ അല്പം കഷ്ണം കൂടെ വെക്കുക.
അടിപൊളി. ഹൈവേ കൂടെ യാത്ര ചെയ്ത് കൊല്ലം പോകുന്നവരോ തിരുവനന്തപുരം പോകുന്നവരോ കൊച്ചി പോകുന്നവരോ എങ്ങോട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിലും ഉച്ച സമയം നമ്മുടെ കരുനാഗപ്പള്ളിയാണ് എത്തി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഹോട്ടലിൽ വന്ന് ഉച്ചയൂണ് കഴിക്കാൻ നോക്കുക. ഈ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും നിരാശരാകില്ല, ഉറപ്പാണ് കേട്ടോ.